ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചു വന്നതല്ല ഈ സ്ത്രീ സംവരണം. ദാക്ഷായണി വേലായുധനും അക്കാമ്മ ചെറിയാനും ആനി മസ്ക്രീനും KR ഗൗരിയമ്മയും ഒക്കെ ഉണ്ടായിരുന്ന കേരളത്തിൽ പിന്നെ സ്വാഭാവികമായി വനിതകൾ നേതൃത്വത്തിലേക്ക് വരാതെയായി. പാർലമെന്റിൽ വനിതാ സംവരണ ബില്ലിൽ ചർച്ചയൊക്കെ കാലങ്ങളായി നടക്കുന്നുണ്ടെങ്കിലും ഒന്നും അങ്ങേശിയില്ല. സോണിയാഗാന്ധിയൊക്കെ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പാലം വലിക്കാൻ അനേകരുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള കേരള മാതൃക ഉണ്ടാകുന്നത്. 2009 സെപ്റ്റംബർ 16 ഈ ദിവസമാണ് ചരിത്രം പിറന്നത്. കേരള നിയമസഭ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് സ്ത്രീ സംവരണം ഏർപ്പെടുത്തി ബില്ല് പാസാക്കി. സെപ്റ്റംബർ 9-ന് അന്നത്തെ തദ്ദേശ സ്വയംഭരണ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയാണ് അവതരിപ്പിച്ചത്. ചർച്ചകൾക്ക് ശേഷം സെപ്റ്റംബർ 16-ന് പാസായി. ആകെ അംഗങ്ങളിൽ പകുതി എന്ന് മാത്രമായിരുന്നില്ല ആ ബില്ലിലെ വ്യവസ്ഥ. നഗരസഭകളിലെയും പഞ്ചായത്തുകളിലെയും കോർപ്പറേഷനുകളിലെയും അധ്യക്ഷന്മാരിൽ പകുതിയും വനിതകളായിരിക്കണമെന്നും വ്യവസ്ഥ ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും ജില്ലാ പഞ്ചായത്തുകളിലെയും പകുതി അധ്യക്ഷ സ്ഥാനവും വനിതകൾക്കായി മാറ്റിവെച്ചു. പോരെങ്കിൽ എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലെയും പകുതി അധ്യക്ഷ സ്ഥാനവും വനിതകൾക്കു നൽകി. 2009 പാസാക്കിയ നിയമം 2010 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ യാഥാർത്ഥ്യമായി. അന്ന് എന്തൊക്കെ പരിഹാസങ്ങളായിരുന്നു. പുരുഷന്മാർ പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തും, ചെയർപേഴ്സൺ പച്ചക്കറി അരിഞ്ഞുകൊണ്ട് കൗൺസിൽ യോഗത്തിനിരിക്കും, അലക്കാനുള്ള തുണി മേയർ കോർപ്പറേഷനിലേക്ക് കൊണ്ടുവരും. ഇങ്ങനെ പോയി അന്നത്തെ പരിഹാസങ്ങൾ. ഇന്ന് കേരളത്തിൽ ഏറ്റവും അഴിമതി കുറഞ്ഞ പഞ്ചായത്തുകളും നഗരസഭകളും ഭരിക്കുന്നത് സ്ത്രീകളാണെന്ന് മറക്കാതിരിക്കാം. രാത്രിയും പകലും സ്കൂട്ടർ ഓടിച്ച് വനിതാ മെമ്പർമാർ ഓടി ഓടി നമ്മുടെയൊക്കെ വീടുകളിൽ എത്തുന്നുണ്ടെന്നതും ഓർത്തുകൊണ്ടേയിരിക്കാം. പ്രളയകാലത്തും കോവിഡ് കാലത്തും ഒക്കെയാണ് സ്ത്രീ മെമ്പർമാരുടെ കാര്യപ്രാപ്തി കേരളം കണ്ടത്. 50% വനിതാ സംവരണം ഏർപ്പെടുത്തിയ ശേഷം നാലാമത്തെ തെരഞ്ഞെടുപ്പാണിത്. നമ്മുടെ നാടിനേതായാലും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ശരിയായ ട്രാക്കിലുമാണ്.